ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ക്രിസ്മസിന്റെ എല്ലാ സാധനങ്ങളും സാധാരണയായിട്ട് നമുക്ക് വീട്ടിൽ വിരിക്കാൻ പറ്റുന്ന ബെഡ്ഷീറ്റുകളെല്ലാം Magniscapes-ൽ അവൈലബിൾ ആണ് കേട്ടോ. ആദ്യമായിട്ട് എല്ലാവരും നല്ല സന്തോഷത്തോടെയല്ലേ ഇരിക്കുന്നത്. നമ്മൾ ഒത്തിരി ടയേർഡ് ആകുമ്പോൾ നമ്മൾ മറ്റുള്ളവരെല്ലാം പറയുന്ന നമുക്ക് ഭയങ്കര ദേഷ്യം വരുവേ. പക്ഷെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണേന്ന് നമ്മൾ ആഗ്രഹിക്കും കേട്ടോ. പക്ഷെ ടയേർഡ് ആയിരിക്കുന്ന ആൾക്കാരെല്ലാവരും റെസ്റ്റ് എടുക്കണം കേട്ടോ. അപ്പൊ ഇനിയുള്ളത് ഇത് ഞാൻ ഇന്നത്തെ കാര്യം ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയുന്ന ചില സമയത്ത് ഞാൻ ടയേർഡായിരിക്കും, ഇവിടെ വരുന്ന ആൾക്കാർ ടയേർഡായിരിക്കും, അങ്ങനെയൊക്കെയാട്ടോ. ഇന്ന് ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല ക്രിസ്മസിന്റെ കുഷ്യനും കുഷ്യൻ കവേഴ്സുമാണ്. കുഷ്യൻ വേണമെങ്കിൽ കുഷ്യൻ തരും, കുഷ്യൻ കവേഴ്സ് വേണമെങ്കിൽ കുഷ്യൻ കവേഴ്സും തരും കേട്ടോ. ഇത് ആദ്യമായിട്ട് ഇത് കണ്ടോ, ഇതിന്റെ അടുത്ത് വന്ന് നമുക്കിങ്ങനെ നമുക്ക് കാണുമ്പോൾ ഇത് കണ്ടോ, നല്ല ഒരു ട്രീ. ആ ഒരു ട്രീയില് ബിലീവ് എന്നാട്ടോ എഴുതിയിരിക്കുന്നത്. ബിലീവ് എന്ന് എഴുതിയിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് ഇത് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന. അത് തന്നെയല്ല, ഇത് പ്രീമിയം ക്വാളിറ്റി കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതുപോലെ വരും. നല്ല സിൽവർ ക്രീമിഷ് ത്രെഡ് ആണ് ഇതിനകത്ത് പോയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കുഷ്യൻ കവർ കണ്ടോ, എന്ത് രസമാണ്. നമ്മുടെ ഒരു ട്രീ ആണ്. ഈ ട്രീയിൽ എഴുതിയിരിക്കുന്ന ബിലീവ് എന്നാണ്. ബിലീവ് എന്ന് എഴുതുമ്പോൾ തന്നെ നമുക്ക് എന്താ തോന്നുന്നത്, നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാ കാര്യത്തിലും നല്ല വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ കുഞ്ഞു കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വലുതാവുമ്പോൾ ട്രീ വലുതാവുമ്പോൾ നമ്മൾ വലുതാവുമ്പോൾ തോ വലുതാകുന്നത് പോലെ നമ്മുടെ നമ്മുടെ വിശ്വാസവും നമ്മുടെ കാര്യങ്ങളൊക്കെ വലുതാവും കേട്ടോ. എല്ലാം നല്ലത് മാത്രമേ വരത്തുള്ളൂ കേട്ടോ. അതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള കുഷ്യൻ കവേഴ്സ് ഇത് ഒരെണ്ണമായിട്ടും തരും, രണ്ടെണ്ണമായിട്ടും തരും, അഞ്ചെണ്ണമായിട്ടും തരും. എത്ര പീസ് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാടൊക്കെ വെക്കാൻ ചില സമയത്ത് നമുക്ക് ഇഷ്ടം ഉണ്ടാകത്തില്ലല്ലോ. ഇനി ക്രിസ്മസിന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ക്രോസ് സ്റ്റിച്ചിന്റെ ഇതിന് മുമ്പ് നമ്മളിത് കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഇത് കണ്ടോ, നല്ല ക്രോസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു ചുമന്ന കളറൊക്കെ പച്ച കളറൊക്കെ വരുമ്പോ നമുക്ക് ക്രിസ്മസിന് വേ ഇടാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് അല്ലാത്ത സമയത്ത് ഇടാം കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയുന്നത് ഒരു ത്രീ സീറ്റർ സോഫയുടെ ബാക്കിലിടുന്ന കവറാണ്. ഈ കവറ് ത്രീ സീറ്ററിന്റെ ഒരു പീസാണ്. പഴയകാല സോഫയുടെ കവറ് ഇഞ്ചസിൽ നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ കറക്റ്റ് മെഷർമെന്റ് പറഞ്ഞു തരുവേ. അതൊരു ത്രീ സീറ്ററിനുള്ളതും പിന്നെ ഇതുപോലെ രണ്ട് സിംഗിൾ സീറ്റർ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കണ്ടേ നമുക്ക്, അതിന് ബാക്കിൽ വെക്കാനുള്ള പീസസും അവൈലബിൾ ആണ്. ഇനി കാണിക്കാൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ നല്ല ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ്. വിത്ത് ടു pillow covers ആണ് കേട്ടോ. ഈ ഡിസൈൻസിലൊക്കെ ഒരു നിങ്ങൾ ഓർക്കും, അയ്യോ ഇന്നലെ കാണിച്ച പീസാണല്ലോ ഇന്ന് കാണിക്കുന്നതെന്ന്. ഡിസൈനിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ.
ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with two pillow covers. Rate വന്നിട്ട് എയ്റ്റ് നയൻറ്റി പ്ലസ് shipping ആണ്. ഇത് രണ്ട് വലിയ pillow covers ഉണ്ട്, ട്രീ ഉണ്ട്, ബെറി ഉണ്ട്, സ്നോ ഉണ്ട്. ഇത് കണ്ടോ, സൈഡ് ബോർഡർ വരുമ്പോൾ ഇതുപോലെ നല്ല ഗ്രേ കളർ വരും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഗ്രേ കളറോട് കൂടിയ നല്ലൊരു queen size bedsheet with two pillow covers ആണ്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ വേണം, ക്രിസ്മസിന്റെ ബെഡ്ഷീറ്റ് വേണം, Tablecloth വേണം, എല്ലാം വേണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതൊക്കെ നമുക്ക് വേണം. പക്ഷെ ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗി തോന്നണ തോന്നണമെങ്കിൽ നമ്മുടെ കണ്ണിന് നല്ല കുളിർമയൊക്കെ ഉണ്ടാവണം, പിന്നെ മനസ്സിന് നല്ല സന്തോഷം ഉണ്ടായിരിക്കണം, പിന്നെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നല്ല സ്നേഹം ഉണ്ടായിരിക്കണം. ഇതാണ് അതിൻ്റെ ബേസ് കേട്ടോ. ഈ ബെഡ്ഷീറ്റ് അല്ല അതിൻ്റെ എല്ലാം കാര്യം. നമ്മളെല്ലാവരും നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇരുന്നാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നല്ല മുന്നോട്ട് നന്നായിട്ട് പോകത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, രണ്ട് വലിയ pillow covers അവൈലബിൾ ആണ്. ഇനിയുള്ളത് നല്ല ഇത് എപ്പോഴും റീസ്റ്റോക്ക് ചോദിക്കും കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയാട്ടോ. ഇലകൾക്കാ ഇതിന്റെ ഭംഗി. ഇത് ഇലകളിൽ നല്ല സ്നോ. ഇത് കണ്ടോ, നല്ല രസമായിട്ടുള്ള റെഡ് കളറിൽ നല്ല ബെറിയുള്ള നല്ല ഷീറ്റാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഷീറ്റ്. നല്ല സൈഡ് ബോർഡർ വന്നിട്ട് റെഡ് കളറാണ്. Magniscapes ബെഡ്ഷീറ്റ് എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് കളർ ഗ്യാരണ്ടി ആണ്. ഹൺഡ്രഡ് പെർസെന്റ് എന്താ പറയുന്നത്, ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്. തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണണം കേട്ടോ. ഞാൻ സോഫ്റ്റ് കോട്ടൺ ആണെന്ന് പറഞ്ഞാൽ മാത്രം അത് സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ളൂ, അല്ലാതെ തിക്ക് കോട്ടൺ ആണെന്ന് പറഞ്ഞാൽ തിക്ക് കോട്ടൺ തന്നെയാണ് കേട്ടോ. വീഡിയോ മുഴുവൻ കാണണം. അപ്പൊ നല്ല ഭംഗിയായിട്ട് നല്ലതായിട്ട് ഇത് കണ്ടോ, നല്ല റെഡ് കളർ എന്ത് ഭംഗിയാന്ന് നോക്കി. റെഡ് കളറില് രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ queen size bedsheet with two pillow covers. Christmas ബെഡ്ഷീറ്റിന്റെ rate വന്നിട്ട് എയ്റ്റ് നയൻറ്റി പ്ലസ് shipping ആണ്. ഇനി വന്നിട്ടുള്ളത് നോർമൽ ആയിട്ടുള്ള ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ. നോർമൽ ആയിട്ടുള്ള ഇതാണ് നോർമൽ ആയിട്ടുള്ള പ്രിന്റ്. ഇത് കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ, മഞ്ഞ കളർ. ഇതിനു മുമ്പ് ഈ മഞ്ഞ കളറിൽ ബോർഡർ കളറ് ഡാർക്ക് പച്ച നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു. ഇപ്പൊ നമ്മുടെ കയ്യിൽ ലൈറ്റ് പച്ചയാണ്. പച്ച എന്ന് പറയാൻ പറ്റത്തില്ല, നല്ല ഒരു കളർ കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് shipping ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇനി അടുത്ത ഷീറ്റ് കണ്ടോ, നല്ല അതിലും നല്ല ഭംഗിയാലേ. ഓരോന്നിനും ഓരോ ഭംഗിയാട്ടോ. നമ്മുടെ ലൈഫിൽ ഓരോ ദിവസം ഓരോ ഭംഗിയുള്ള ദിവസമായിരിക്കും. നല്ല ഭംഗിയുള്ള നല്ല ചില ദിവസം ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. അപ്പൊ സങ്കടമൊക്കെ വരുവേ. നല്ല രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ queen size bedsheet with two pillow covers കേട്ടോ. പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് seventeen into twenty seven inches ആണ്. Magniscapes കടയിൽ വന്ന് നമുക്ക് വാങ്ങിക്കാം, ഇവിടെ തൊട്ട് തൊട്ട് വാങ്ങിക്കാം. വെബ്സൈറ്റിലും നമ്മൾ ഫോട്ടോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ലൈക്ക് എന്താ താഴെ കിടക്കുന്ന WhatsApp നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഇനി വെബ്സൈറ്റിൽ ഒരു ഓർഡർ തന്നിട്ട് നിങ്ങൾ ആ വെബ്സൈറ്റിൽ നമുക്കൊരു നമ്പർ കാണും. നിങ്ങൾ ഓർഡർ തരുന്നതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നിങ്ങൾ മെയിൽ അയക്കും, നമ്മൾ മെയിൽ അയക്കും, നമ്മുടെ നമ്പേഴ്സൊക്കെ അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ വെബ്സൈറ്റിൽ നിങ്ങൾ ഓർഡർ തരുന്ന കാര്യങ്ങൾ നിങ്ങൾ Instagram ഇൽ നിന്ന് നമ്മളോട് അപ്പൊ ചോദിക്കരുത്. കാരണം Instagram ഇൽ പലർക്കും പ- പല പേരായിരിക്കും, റിയൽ നെയിം ആയിരിക്കത്തില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെയൊക്കെ ക്യൂട്ട് ക്യൂട്ട് പേരുകളാണ് ഇടുന്നത്. അപ്പൊ നമ്മളിത് വെബ്സൈറ്റിൽ തപ്പി നോക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്താലും ഇത് കിട്ടത്തില്ല. അപ്പൊ നമ്മളിത് അയച്ചില്ലേ എന്ന് നമ്മളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് നമ്മളിത് ഓൾറെഡി ഈ സാധനങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് നിങ്ങളുടെ ഒഫീഷ്യൽ നെയിം പറഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് നമ്മളെ ക- ഞങ്ങൾക്ക് നിങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. Instagram ഇൽ നമുക്ക് വെബ്സൈറ്റിന് ഓർഡർ എടുത്തിട്ട് Instagram ഇൽ നിങ്ങൾ മെസ്സേജ് ഞങ്ങൾക്ക് തന്നാൽ നിങ്ങളുടെ റിയൽ നെയിം നിങ്ങൾ അതിനകത്ത് തരണം കേട്ടോ. അതെന്റെ റിക്വസ്റ്റ് ആയിട്ട് തന്നെ എടുക്കണം. അതെന്ന് വെച്ചാൽ പല ആൾക്കാരും ഓർഡേർഡ് എന്ന് പറയും, പക്ഷേ ആ, അവരുടെ കറക്റ്റ് നെയിം ഒഫീഷ്യൽ നെയിം പറയാതെ നമുക്ക് വെബ്സൈറ്റിൽ ഓർഡർ കണ്ടുപിടിക്കാൻ എനിക്ക് നല്ല എല്ലാവർക്കും ഭയങ്കര പാടാ കേട്ടോ. അപ്പോൾ WhatsApp ഇൽ നമ്പർ, വെബ്സൈറ്റ് കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറാ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അപ്പം തന്നെ മറുപടി വിത്തിൻ ട്വൻറ്റി മിനിറ്റ്സിനുള്ളിൽ മറുപടി കിട്ടുവേ. ഇനിയുള്ള അടുത്ത ഷീറ്റ്, ഇത് ഞാൻ നല്ല സ്നേഹമായിട്ട് പറഞ്ഞതാണ്, വേറെ ഒന്നും തോന്നരുത്, പലർക്കും പറ്റുന്നതാണ്. നമ്മുടെ Magniscapezന്റെ ഷോപ്പിലെ എല്ലാ ബെഡ്ഷീറ്റും hundred percent cotton ആണെന്ന് പറഞ്ഞാൽ hundred percent cotton ആണ്. നല്ല സ്നേഹത്തോടെ ഭയങ്കര എന്താ പറയുന്നേ, ഭയങ്കര ഒരു സന്തോഷത്തോടെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കുഞ്ഞു കാര്യങ്ങൾ വരുമ്പത്തേനും ചില സമയത്ത് ചില ആൾക്കാർ ഫീൽ ആവുമല്ലോ, ഫീലിംഗ് അല്ല, അത് കറക്റ്റ് ആയിട്ട് നമ്മൾ എഴുതണേ. ഇനി അടുത്ത ഷീറ്റ് ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ല ലെമണിന്റെ ഷീറ്റാണ് കേട്ടോ. നല്ല ലെമണിന്റെ ഷീറ്റ്, ഇതിന്റെ ലെമൺ ഉണ്ട്, നല്ലൊരു ഇലയുണ്ട്, രണ്ട് വലിയ pillow covers ഉണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോസ് ഒക്കെ നന്നായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ലൈഫിലെല്ലാം നന്നായിട്ട് വരും. ഒരു ട്രീ വളരുന്ന പോലെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ടേ വരത്തുള്ളൂ. അങ്ങനെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അല്ലാതെ ഇന്നൊന്നും ശരിയാകത്തില്ലെന്ന് പറഞ്ഞാൽ ഇന്നൊന്നും ശരിയാകത്തില്ല. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണം. WhatsApp ഇൽ കൂടെ മെസ്സേജ് ആണ്, വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുന്ന ആൾക്കാർ WhatsApp ഇൽ അതിന് തന്നാൽ മതി, നമ്മളെല്ലാം നോക്കും. പക്ഷെ ആ സെയിം സാധനം Instagram ഇൽ തരരുത്. രണ്ടാമത് പറയുവാണേ, കാരണം Instagram ഇൽ എല്ലാവരുടെയും പേര് മാറിയ, എന്റെ പേരും വേറെ പേരാ, അതുകൊണ്ടാണ് കേട്ടോ. Thank you.